ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഒരു യാത്രയിലായിരിക്കുന്ന സമയത്ത് ഈ വിറകുകൾ ശേഖരിച്ച് കൊണ്ടുവരികയും ആ വിറകുകളുടെ പിന്നെ ഒരുപാട് ചുള്ളിക്കമ്പുകൾ കൊണ്ടുവന്നിട്ട് അതുപയോഗിച്ചുകൊണ്ട് പാകം ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇത് പറയണ്ടല്ലോ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ പിന്നെ ഇതുപോലെയാണ് ഈ ചെറിയ ആളുകൾ ചെയ്യുന്ന ചെറിയ ചെറിയ തിന്മകൾ, അതിങ്ങനെ പിന്നെ പിന്നെ ഈ ആളുകൾ ഈ വിറകിൻ്റെ ചെറിയ കമ്പുകൾ, ഒരു ചെറിയ കമ്പ് കൊണ്ട് ചെറിയൊരു കൊള്ളി കൊണ്ട് ഒരു പക്ഷേ ഒരു പാചകം നടക്കൂല. പക്ഷേ അത് ഒരുപാട് കമ്പുകളാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാൻ കഴിയും. ഇതുപോലെ പിന്നെ മനുഷ്യൻ ഈ ചെറിയ ചെറിയ തെറ്റുകൾ ഇങ്ങനെ ഇതാകുമ്പോൾ ശരിക്കതൊരു തെറ്റാണോ എന്ന് പോലും അതിനെപ്പറ്റി ഒരു ഗൗനിക്കാത്ത രീതിയിൽ അതൊന്നൊരു വിഷയമല്ല എന്നുള്ള നിലക്ക് ആളുകൾ ഇങ്ങനെ ഒഴിവാക്കി കളയുന്ന ചില തെറ്റുകളുണ്ടല്ലോ, നിസ്സാരമാക്കി കാണുന്ന ചില തെറ്റുകൾ. അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറയണത്, ഈ ഓരോ ചെറിയ തെറ്റുകൾ ചെയ്യുന്ന സമയത്തും പിന്നെ അവരുടെ ഹൃദയങ്ങളിൽ ഒരു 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 കറുത്ത ഒരു പുള്ളി, അത് കാരണം ഒരു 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 കറുപ്പ് അവൻ്റെ ഇതിലേക്ക് ചെറുതായിട്ട് അവൻ്റെ ഹൃദയത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് അവൻ ഇസ്തിഗ്ഫാർ ചെയ്യാതിരിക്കുമ്പോൾ, അവന് അതിൽ തൗബയില്ലാതിരിക്കുമ്പോൾ ആ പിന്നെയും പിന്നെയും അവനിങ്ങനെ ഈ ചെറിയ ചെറിയ തിന്മകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും അവൻ്റെ പിന്നെ മനസ്സ് മുഴുവൻ പാപപങ്കിലമായി പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഖുർആനും അത് പറയണ്ടല്ലോ, കല്ല ബൽറാന അലാ ഖുലൂബിഹിം മാ കാനു യക്സിബൂൻ. അവർ ഈ പ്രവർത്തിച്ചുണ്ടാക്കിയ പിന്നെ പ്രവർത്തനങ്ങൾ കാരണം അവരുടെ ഹൃദയം പിന്നെ അത് കറ പിടിച്ചതായി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പിന്നെ എപ്പോഴും എപ്പോഴും നമ്മളുടെ മനസ്സിൽ ഈ ഏത് സമയത്തും ഒരു നിസ്സാരമായ ഒരു ഇതായിട്ട് നമ്മൾ കാണുന്ന തെറ്റുകൾ പോലും അതൊരു പാപക്കറയായിട്ട് നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടാകും എന്നൊരു ബോധത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഇസ്തിഗ്ഫാറിനെയും തൗബയൊക്കെ പതിവാക്കാൻ കഴിയുന്ന ആളുകളാവണം എന്ന് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് തോന്നുന്നുണ്ട്.
അതെ, അതായത് നമ്മളുടെ ഫിത്രത്ത് നിലനിർത്താനുള്ള മാർഗമാണ് ശരിക്ക്. അതിൻ്റെ പരിശുദ്ധിയിൽ തന്നെ നിലനിർത്താനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാറും തൗബയും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണം എന്ന് പറയണത്. ലോകത്തിലെ എല്ലാ മനുഷ്യന്മാരും ഫിത്രത്തിലാണല്ലോ സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷേ എല്ലാവർക്കും അള്ളാഹുമായിട്ടൊരു കണക്ഷൻ ഇല്ലല്ലോ.
പലർക്കും അതിലെന്തെങ്കിലും ഒരു കുഴപ്പം തോന്നുന്നില്ലല്ലോ. ഇപ്പോൾ പടച്ചോൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് ഇതാണ്, അതായത് ഈ ആത്മാവിൻ്റെ നൈർമല്യം, അതിൻ്റെ ധവളിമ. കൽബ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആത്മാവിൻ്റെ ഇരിപ്പിടാണല്ലോ കൽബ് എന്ന് പറയണത്. നമ്മളല്ലാതെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഫിസിക്കലി നമ്മൾ ഹൃദയം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ കുറേ കറുത്ത പുള്ളി കാണും എന്നുള്ളതല്ലല്ലോ.
അല്ല.
അതായത് നമ്മളുടെ ആത്മാവിൽ വരുന്ന ബ്ലോട്ടുകളാണത്.
ഉം. ഉം.
അതായത് നമ്മളുടെ ഫിത്രത്ത് ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഫിത്രത്ത് നഷ്ടപ്പെടുന്ന നമ്മൾ പേടിക്കണം. ഫിത്രത്ത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ ഫിത്രത്ത് അതിങ്ങനെ മൂടി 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 നമ്മൾ ആ ഫിത്രത്തിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അബദ്ധങ്ങൾ സംഭവിച്ചു പോകും, നമ്മൾക്ക് പാപങ്ങൾ സംഭവിച്ചു പോകും. അപ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെ ആ റാന അലാ കുലൂബിഹിം എന്ന് പറഞ്ഞത് വെച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ ഹദീസിൽ കാണുന്നത്. ഒരു പുള്ളി അടുത്ത പുള്ളി അടുത്ത പുള്ളി അതിങ്ങനെ വന്ന് മൂടി അവസാനം ഹൃദയത്തിനൊരു മൂടൽ വന്നിട്ട് അള്ളാഹുവുമായി നമ്മൾക്കൊരു മറ സംഭവിക്കുകയാണ്.
ഉം.
ആ മറ സംഭവിക്കാതെ നോക്കാനുള്ള വഴിയാണ് ശരിക്കും തൗബ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കയറുന്ന ഒരിക്കലും വിടരുത്. ഈ തൗബ എന്ന് പറഞ്ഞ കയറുന്നത് നമ്മൾക്ക് എന്തും പറ്റിപ്പോകാം, അത് എത്ര വലിയ പാപങ്ങളും ആവാം. അത് ഏത് വലിയ പാപങ്ങളിൽ നമ്മൾ എത്ര തവണ വീണുപോയാലും ശരി, ആ കയറുമ്പിൽ പിടിച്ച് നമ്മൾ എഴുന്നേൽക്കണം. നമ്മൾ ആ തൗബ നമ്മൾ ആത്മാർത്ഥമായി ചെയ്ത് നല്ല ജീവിതം, അതിപ്പോൾ നമുക്ക് അവസരമുണ്ട്. നമ്മൾ വൈകി പോയിട്ടില്ല, ഒട്ടും വൈകി പോയിട്ടില്ല. നമ്മൾ പക്ഷെ അത് നീട്ടി വെച്ചാൽ ചിലപ്പോൾ അത് വല്ലാത്തൊരു വൈകലായി പോകും, പിന്നെ നമ്മൾക്ക് അവസരം ഉണ്ടായില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓർമ്മ വരുന്ന, ബോധം വരുന്ന ആദ്യത്തെ ഇൻസ്റ്റന്റിൽ അള്ളാഹു എനിക്ക് പുറത്ത് തരും എന്ന പ്രതീക്ഷയോടുകൂടി അവൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ച് നമ്മൾ ആ തൗബ ഉപയോഗിച്ച് നമ്മൾ നമ്മളുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കണം. നമ്മളുടെ പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീര് ഉപയോഗിച്ച് നമ്മളുടെ ആത്മാവിനെ നമ്മൾ കഴുകണം. അപ്പോൾ അതിങ്ങനെ പോകും, ആ കറങ്ങനെ പോയി നമ്മളുടെ ഫിത്രത്തിലേക്ക് നമ്മൾ മടങ്ങും. ആ മടങ്ങുമ്പോൾ പഴയ സന്തോഷം നമ്മൾക്ക് വീണ്ടും കിട്ടും.